സൗദികളുടെ അല്ലെങ്കിൽ പഴയ ഹിജാസികളുടെ ജീവിത ചരിത്രം പറയുന്ന ഒരു മ്യൂസിയം കണ്ടാലോ? ഈ ഒരു മ്യൂസിയം ഉള്ളത് തായിഫിലാണ്. മ്യൂസിയത്തിൻ്റെ ലൊക്കേഷന് ഗൂഗിൾ മാപ്പിൽ കയറി അൽ ഷരീഫ് മ്യൂസിയം എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. മ്യൂസിയത്തിൻ്റെ വർക്കിംഗ് ടൈം ഈ ഒരു ബോർഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പഴയ അറേബ്യൻ ട്രഡീഷൻ രീതിയിൽ ഉണ്ടാക്കി വെച്ച ഒരു കിണറിൻ്റെ മിനിയേച്ചറാണിത്. നമ്മുടെ നാട്ടിൽ പൊതുവെ കാണുന്ന കിണറുകളുടെ രൂപമൊന്നുമല്ല ഇവിടെയുള്ള കിണറുകൾ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഇവിടുത്തെ കിണറുകൾ. ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോക്ക് ഏകദേശം പതിനഞ്ച് മിനിറ്റും പതിനെട്ട് സെക്കൻഡും ദൈർഘ്യമുണ്ട്. വീഡിയോ ഇപ്പോൾ കാണാൻ സമയമില്ലാത്തവർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വെച്ചോളൂ, ഒഴിവുള്ള സമയത്ത് കാണാൻ പറ്റുമല്ലോ. കിണറിൻ്റെ ഏകദേശ രൂപവും അതുപോലെ തന്നെ കിണറ്റിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം കോരിയിട്ട് അത് ഉപയോഗിച്ചത് എന്നൊക്കെ വീഡിയോ കാണുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുക്കളുടെ പേരുകൾ ഞാനിവിടെ പറയാം. അത് മാത്രമല്ല, അതിലേറെ സാധനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കരകൗശല വസ്തുക്കൾ, ആതിഥ്യ മര്യാദ, വീട്ടിലെ ഉപകരണങ്ങൾ, പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ, അതുപോലെ പരമ്പരാഗത ആയുധങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി സംഗതികൾ നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൽ കാണാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന ബോർഡിൽ അതൊക്കെ സൂചിപ്പിച്ച് വെച്ചിട്ടുമുണ്ട്. ഏതായാലും ഞാൻ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കയറിയതിന് ശേഷം ഞാൻ ഓരോ വസ്തുക്കളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. നിലവിൽ പതിനഞ്ച് റിയാലാണ് ഇതിനകത്തേക്കുള്ള പ്രവേശന ഫീസ്. ഈ പതിനഞ്ച് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വെച്ച് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതായത് നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം നമുക്ക് ഇതിനകത്ത് വെച്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളുടെയും വെറൈറ്റികൾ ഇതിനകത്തുണ്ട്. പിന്നൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞു ഇതിനകത്തേക്ക് കയറാനുള്ള എൻട്രൻസ് ഫീസ് നിലവിൽ ഒരാൾക്ക് പതിനഞ്ച് റിയാലാണ് എന്നാണ്. പക്ഷെ അത് ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ പോയത്, അതുകൊണ്ടാണോ ഒരാൾക്ക് പതിനഞ്ച് വാങ്ങിയത് എന്നറിയില്ല. ഇവിടെ ബോർഡിൽ കൊടുത്തത് ഒരാൾക്ക് ഇരുപത് റിയാൽ എന്നാണ്. എന്നാൽ കുട്ടികൾക്ക് ഇതിനകത്തേക്ക് പ്രവേശന ഫീസില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ ഒരു വീഡിയോ കട്ട് ചെയ്താണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതേ ഉള്ളൂ. പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉള്ള വസ്തുക്കൾ മുഴുവൻ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് കട്ട് ചെയ്യാതെ കാണിക്കുന്നത്. പഴയ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുള്ളൂ, അത് വേറെ കാര്യം. ഒരു സൗദി കർഷകൻ്റെ ഒരു രൂപമാണിത്. ഇതൊക്കെ വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. അതായത് നമ്മൾ കപ്പി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ മരം കൊണ്ടുള്ള പണ്ടത്തെ പിന്നെ ഉപകരണങ്ങൾ.
ഇത് തുകൽ സഞ്ചിയാണ്.
പഴയ പഴയ പാത്രങ്ങളൊക്കെ, പാത്രങ്ങളോട് വേറെ പണ്ടത്തെ പാത്രങ്ങൾ പണ്ട് തുവലിന്റെ ഇത് തുവലിന്റെ ഇങ്ങനത്തെ പാത്രത്തിൽ വെള്ളം കൊണ്ടുവരുന്നത് അവര് അവര് മൂക്ക് മൂക്കത്ത്
പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്തമായിട്ടുള്ള ആയുധങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
പഴയ
കുറ്റവാളികളൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ കയ്യാമ വെക്കുന്ന ആ ഒരു സംഗതിയാണ് ഇതൊക്കെ.
Toka gola.
तुमको बोला ना अच्छा से वो आदमी मेरे को समझा नहीं वो क्या बोला। हाँ अब्दुल, आओ आके देखेगा बाकी और
ഇത് പഴയ ഒരു പിന്നെ ടോയ്ലറ്റാണിത്. മുമ്പത്തെ സൗദി സ്ത്രീകളുടെ അബായക്കുള്ളിലെ അല്ലെങ്കിൽ വീടിനകത്തെ ഒരു വസ്ത്രധാരണ രീതിയാണിത്. ഇക്കാണുന്നതൊക്കെ തുകൽ സഞ്ചികളാണ്. അതായത് തോല് കണ്ട് മൃഗങ്ങളുടെ മറ്റും പിന്നെ തോലുകളൊക്കെ എടുത്തിട്ട് വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന തുകൽ സഞ്ചികളാണ്. ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും കുടിക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ.
പണ്ടത്തെ ഇസ്തിരിപ്പെട്ടികളുടെ ഒരു വെറൈറ്റികൾ തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വിളക്കുകളാണ്.
हो गया।
കഅബാലയവുമായി ബന്ധപ്പെട്ട കുറച്ച് സംഗതികളാണ് ഇവിടെ ഉള്ളത്. ഇതൊരു മഞ്ചലാണ്. അതായത് ഇതിൽ കയറ്റിയിട്ട് തൊവാഫ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരെ തൊവാഫ് ചെയ്യിപ്പിക്കും.
पूरा उठा दिया।
ഇത് മുമ്പ് ഉപയോഗിച്ചിരുന്ന മെഡിക്കൽ ഉപകരണങ്ങളാണ്. പഴയ തുലാസുകൾ.
ആ തുലാസ്.
ഇത് മുമ്പ് വെള്ളമോ മറ്റോ സപ്ലൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ടാങ്കായിരിക്കാം. യാത്രാവേളയിൽ അറബികൾ ടെൻറ്റ് കെട്ടിയിട്ട്, അതായത് പഴയ അറബികൾ ടെൻറ്റ് കെട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞത് എന്നാണ് ഈ ഒരു മാതൃകയിലൂടെ കാണിച്ചിരുന്നത്. ആ ഏതായാലും ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ബാക്കി കാര്യങ്ങൾ കാണിക്കാം.